Vaikom block panchayat പ്രസിഡന്റായി എസ് ബിജുവിനെ തിരഞ്ഞെടുത്തു. നിലവിൽ പ്രസിഡന്റായിരുന്ന അഡ്വക്കേറ്റ് കെ കെ രഞ്ജിത്ത് രാജിവെച്ച ഒഴിവിലേക്കാണ് സി പി ഐയിലെ എസ് ബിജു തിരഞ്ഞെടുക്കപ്പെട്ടത്. ടി വി പുരം ഗ്രാമപഞ്ചായത്ത് മുൻ president, member, T V Puram farmers bank president, A I Y F സംസ്ഥാന കൗൺസിൽ അംഗം എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. നിലവിൽ C P I T V Puram north local secretary, Vaikom മണ്ഡലം കമ്മിറ്റി അംഗം എന്നീ നിലകളിൽ പ്രവർത്തിച്ചു വരികയാണ്. ടി വി പുരം ഡിവിഷനിൽ നിന്നുമാണ് ബിജു ബ്ലോക്ക് ഭരണസമിതിയിൽ അംഗമായിട്ടുള്ളത്. വൈക്കത്തിന്റെ സമഗ്ര വികസനത്തിന് ഊന്നൽ നൽകുന്ന പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകുമെന്ന് പ്രസിഡന്റ് പറഞ്ഞു.
എൻ്റെ പ്രിയങ്കരായിട്ടുള്ള സഖാക്കളെ, വലിയ ഒരു ഉത്തരവാദിത്വവും കടമയാണ് നിങ്ങൾ എന്നിൽ ഏൽപ്പിച്ചിരിക്കുന്നത്. വൈക്കം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഭരണത്തിന് നേതൃത്വം നൽകുക എന്ന് പറയുന്നത് വലിയ ഉത്തരവാദിത്വവും കടമയും വലിയ ചുമതലാബോധവും ആണ് എന്നുള്ള വലിയ വിശ്വാസം എന്നെ സംബന്ധിച്ചുണ്ട്. നിരന്തരമായ പ്രവർത്തനങ്ങളിലൂടെ കഴിഞ്ഞ നാല് വർഷം കേരളത്തിലെ തന്നെ ഏറ്റവും സമഗ്രമായ വികസന പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ച ഒരു ബ്ലോക്ക് പഞ്ചായത്തും അതിന് നേതൃത്വം നൽകിയ വലിയ ഒരു നേതൃനിരയും അതിൻ്റെ പ്രിയങ്കരനായിട്ടുള്ള പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രഞ്ജിത്ത് ഉൾപ്പെടെ ഈ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ വികസനത്തിന് നൽകിയ സംഭാവനയും അത് നിസ്സാരമായി ഞാൻ കാണുന്നില്ല.
സ്ഥാനാരോഹണ ചടങ്ങിൽ സി പി ഐ ജില്ലാ secretary advocate V B Binu, സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ R Susheelan, John V Joseph, C P I M area secretary P Sasidharan, K K Sasikumar, Sabu P Manalodi, P Pradeep M L A, C K Asha, Sujin Madhusoodanan, P S Pushpamani തുടങ്ങിയവർ പ്രസംഗിച്ചു. I four U news, Vaikom.